തെരുവുനായ ആക്രമണത്തിൽ പൊറുതിമുട്ടി ഇടുക്കി മൂന്നാർ നിവാസികൾ. കഴിഞ്ഞ ദിവസം യുവതിയും കൈക്കുഞ്ഞും തെരുവുനായ്ക്കളിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വിദ്യാർത്ഥിക്ക് നേരെയും തെരുവുനായ്ക്കൾ പാഞ്ഞെടുത്തിരുന്നു. മൂന്നാർ നല്ലതണ്ണി ITD ഭാഗത്താണ് തെരുവുനായ്ക്കൾ കൂട്ടത്തോടെ തമ്പടിച്ചിരിക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായിരിക്കുന്ന മൂന്നാറിലും പരിസര പ്രദേശത്തുമാണ്. വിനോദസഞ്ചാരികൾക്കും കാൽനട യാത്രികർക്കും വാഹനയാത്രികർക്കും നിരവധി തവണ ഇതിനോടകം തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യുവതിയും കൈക്കുഞ്ഞും സ്കൂൾ വിദ്യാർത്ഥിയും തെരുവുനായയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മൂന്നാർ നല്ലതണ്ണി ITD ഭാഗത്താണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. ITDയിൽ നിന്നും സ്കൂളിലേക്ക് പോകുകയായിരുന്ന 8ാം ക്ലാസ് വിദ്യാർത്ഥി ഡാൾഡന്റെ നേരെ തെരുവുനായ പാഞ്ഞെടുത്തു. വീട്ടിലേക്ക് ഓടിക്കയറിയാണ് വിദ്യാർത്ഥി രക്ഷപ്പെട്ടത്. ഇതോടൊപ്പമാണ് ഇതേ സ്ഥലത്ത് തന്നെ വെച്ച് മൂന്നാറിലെ ക്ഷേത്രത്തിലേക്ക് പോകുകയായിരുന്ന യുവതിക്കും 6 മാസം പ്രായമായ കുഞ്ഞിനെയും തെരുവുനായ ആക്രമിക്കാൻ ശ്രമിച്ചത്. യുവതി ബഹളം വെച്ചതോടെ നാട്ടുകാർ എത്തി നായ്ക്കളെ തുരത്തി. തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണെന്നും നാട്ടുകാർ പറയുന്നു.
അല്ലാതെ എല്ലാ പട്ടികളും ഇവിടെ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെയും ആൾക്കാർ, ഈ പ്രായമുള്ള ആൾക്കാരെല്ലാം നടന്നു പോകുന്ന റോഡിൽ കൂടിയാണ്. അപ്പോൾ ഈ സ്ഥലത്താണ് ഈ പട്ടികൾ ഫുള്ളും ഈ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ച് നടക്കുന്നത്. ഇത് പഞ്ചായത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നല്ലതണ്ണിയിലുള്ള മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിലാണ് ഇപ്പോൾ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ തമ്പടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തോട്ടം തൊഴിലാളികൾക്കും മറ്റു ഈ പ്രദേശങ്ങളിൽ ജോലി ചെയ്യാനോ വിദ്യാർത്ഥികൾക്കടക്കം കാൽനടയായി കടന്നു പോകാനോ കഴിയാത്ത സാഹചര്യമാണ്. മൂന്നാർ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഉയരുന്ന ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.